കന്യാസ്ത്രീകൾ പൊതുവെ സാധുക്കളാണ് അല്ലെ? നമുക്ക് കാണുമ്പോൾ തന്നെ സങ്കടം തോന്നാറുണ്ട്, അവരോട് സ്നേഹം തോന്നാറുണ്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത് വളരെ മൃദുവായ രീതിയിലാണ് അവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുള്ളത്. ശാന്തരാണ്, നല്ല സ്വഭാവക്കാരാണ്, എല്ലാവർക്കും അവരെ ഇഷ്ടമാണ്. അങ്ങനെയുള്ള കന്യാസ്ത്രീകളെ ഉപദ്രവിക്കുക എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. അവരെയാണ് അതിക്രൂരമായ രീതിയിൽ സംഘികൾ UP-യിൽ വെച്ച് ഉപദ്രവിച്ചത്. ഡൽഹിയിൽ നിന്ന് ഒഡീഷയിലേക്ക് പോകും വഴി ഉത്തർപ്രദേശിലെ ഝാൻസിയിൽ വെച്ചായിരുന്നു ആ ഞെട്ടിപ്പിക്കുന്ന സംഭവം നടന്നത്. ട്രെയിനിലൂടെ യാത്ര ചെയ്യുകയായിരുന്ന കന്യാസ്ത്രീകളെ വളരെ ക്രൂരമായി സംഘികൾ വേട്ടയാടി. രണ്ട് കന്യാസ്ത്രീകൾ തിരുവസ്ത്രത്തിലും അല്ലാത്തവർ സാധാരണ രീതിയിലുള്ള വസ്ത്രത്തിലുമായിരുന്നു യാത്ര ചെയ്തിരുന്നത്. ഇത് കണ്ട സംഘികൾ പറഞ്ഞു, സാധാരണഗതിയിൽ വസ്ത്രം ധരിച്ചിട്ടുള്ള സ്ത്രീകൾ ഹിന്ദു മതക്കാരാണ് എന്നും അവരെ മതം മാറ്റാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുകയാണ് ഈ തിരുവസ്ത്രമണിഞ്ഞ ഈ രണ്ട് കന്യാസ്ത്രീകൾ എന്നാണ് സംഘികളുടെ വാദം. ആ വാദം ഉന്നയിക്കുകയും വലിയ രീതിയിൽ ജയശ്രീരാമും ജയ് ഹനുമാനും വിളിച്ചിട്ട് അവർക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തു. വലിയ രീതിയിൽ അവരെ ചൂഷണം ചെയ്തു, അവരെ ഭയപ്പെടുത്തി. ഒടുവിൽ പോലീസിന് പിടിച്ചുകൊടുത്തു. പോലീസ് അവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. പിന്നീടാണ് സത്യമറിഞ്ഞതിന് ശേഷം പോലീസ് അവരെ വിട്ടയച്ചത്. അതിക്രൂരമായ ഈ പീഡനത്തിനിരയായ കന്യാസ്ത്രീകൾ പിന്നീട് യാത്ര ചെയ്തത് തിരുവസ്ത്രം അഴിച്ചു വെച്ച് സാധാരണഗതിയിലുള്ള വസ്ത്രം ധരിച്ചാണ്. ഈ സംഭവം നടന്നത് നമ്മുടെ ഇന്ത്യ രാജ്യത്താണ്, യോഗിയുടെ UP-യിലാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരു കാര്യം ചിലരോട് പറയാനുണ്ട്. ആ കാര്യം പറയാനുള്ള ആളുകൾ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു വിഷയം നടന്ന സമയത്ത് ശക്തമായ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയ അല്ലെങ്കിൽ വലിയ വായിൽ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ സീറോ മലബാർ സഭയോട് തന്നെയാണ്. ഓർമ്മയില്ലേ നിങ്ങൾക്ക് ലവ് ജിഹാദ് കേരളത്തിലുണ്ട് എന്നും ഇവിടെ മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികളായിട്ടുള്ള പെൺകുട്ടികളെയും ഹിന്ദുക്കളായിട്ടുള്ള പെൺകുട്ടികളെയും മതപരിവർത്തനം നടത്തുന്നു എന്ന് പറഞ്ഞിട്ട് രംഗത്ത് വന്നത് സീറോ മലബാർ സഭയിലെ അച്ഛന്മാർ തന്നെയല്ലേ? ആ അച്ഛന്മാരല്ലേ ഇന്ന് UP-യിൽ കന്യാസ്ത്രീകൾക്ക് നേരെ മതപരിവർത്തന ആരോപണവുമായി വന്ന സംഘികൾക്കെതിരെ ശബ്ദിക്കുന്നുള്ളത്? മനസ്സാ വാച കർമ്മ ഒന്നും അറിയാതെ ഇന്ന് നിങ്ങൾ വലിയ വായിൽ വലിയ രീതിയിൽ പ്രതിഷേധം വിളിച്ചു പറയുമ്പോൾ ഞങ്ങൾക്ക് നിങ്ങളോട് പ്രതിഷേധം അറിയിക്കാനുണ്ട്. അതായത് നല്ലവരായിട്ടുള്ള ക്രൈസ്തവ സമൂഹം തന്നെയാണ് ഇതിനെതിരെ പ്രതിഷേധിക്കേണ്ടത്.
നിങ്ങളെ ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളിലൂടെ കൊണ്ടുവന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ബിജെപിക്ക് വോട്ട് ബാങ്കായി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കൂട്ടത്തിലുള്ള പള്ളിയിലച്ചന്മാർ ഈ രീതിയിൽ ശ്രമിക്കുമ്പോൾ അവർക്കെതിരെ ശക്തമായ മറുപടി നൽകിയിട്ട് ആ പാവപ്പെട്ട നിരപരാധികളായിട്ടുള്ള കന്യാസ്ത്രീകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ടത് പാവപ്പെട്ട സാധാരണക്കാരായ നിരപരാധികളായിട്ടുള്ള ക്രൈസ്തവ സമൂഹം തന്നെയാണ്. ഇനിയെങ്കിലും മനസ്സിലാക്കുക, അധികാരത്തിന് വേണ്ടിയിട്ട് പണത്തിന് വേണ്ടിയിട്ട് നിങ്ങളെ ഒറ്റിക്കൊടുത്ത ചില സഭാ നേതാക്കളെ, ചില പള്ളിയിലച്ചന്മാരെ നിങ്ങൾ ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞില്ല എങ്കിൽ UP-യിൽ സംഭവിച്ചു പോയിട്ടുള്ള കാര്യങ്ങൾ അതേ രീതിയിൽ അതേപോലെ നമ്മുടെ കൊച്ചു കേരളത്തിലും സംഭവിക്കും. അത് തടയണം എന്നുണ്ടെങ്കിൽ ഇത്തരം സഭാ നേതാക്കളുടെ സംഘിമുഖം നിങ്ങൾ വലിച്ചു കീറുക. News desk public Kerala.